നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ന് JSK, അതായത് Janaki V versus state of Kerala എന്ന സിനിമ തിയേറ്ററിൽ പോയി കണ്ടു. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിവ്യൂ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. സിനിമ തിയേറ്ററിൽ പോയി കാണാനിടയായ സാഹചര്യം വേറൊന്നുമല്ല, സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടലെടുത്ത വിവാദങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും സെൻസർ ബോർഡ് അവസാനം ആ കണ്ടുപിടുത്തം നടത്തി. ദൈവത്തിന്റെ പേര് ആരെങ്കിലും ഇടുന്നുണ്ടെങ്കിൽ ആ പേരിന് ശേഷം വി ചേർത്താൽ മതി എന്ന് സെൻസർ ബോർഡ് കണ്ടുപിടിച്ചിരിക്കുകയാണ് ഈ സിനിമയിലൂടെ. എന്തുമാകട്ടെ, സിനിമയുടെ റിവ്യൂവിലേക്ക് നമുക്ക് പോകാം. ആദ്യം തന്നെ എനിക്ക് ഈ സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, Janaki V versus state of Kerala എന്നായിരുന്നില്ല ഈ സിനിമയ്ക്ക് പേര് ഇടേണ്ടിയിരുന്നത്. അതായത് Janaki V versus state of Uttar Pradesh എന്നോ അല്ലെങ്കിൽ ഗുജറാത്ത് എന്നോ ഒക്കെയാണ് ഇടേണ്ടിയിരുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയി. ഇനി സിനിമയുടെ നമുക്ക് കഥാ പശ്ചാത്തലത്തിലേക്ക് വരാം. ജാനകി എന്ന് പറയുന്ന പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെടുകയാണ്. ആ റേപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ് സിനിമയുടെ കഥ ഇങ്ങനെ സഞ്ചരിക്കുന്നത്. ഒരു കോർട്ട് ഡ്രാമയാണ്. ആരാണ് ഈ പെൺകുട്ടിയെ റേപ്പ് ചെയ്തത് എന്ന് കണ്ടുപിടിക്കാനുള്ള ഇങ്ങനെ ഒരു അന്വേഷണമൊക്കെയാണ് നടക്കുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാനകി എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള അനുപമ പരമേശ്വരനാണ്. ഈ സിനിമയിൽ ഡേവിഡ് ആബേൽ ഡോണവാൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെയാണ്, ഒരു വക്കീൽ കഥാപാത്രത്തെയാണ് സുരേഷ് ഗോപി അവതരിപ്പിച്ചിട്ടുള്ളത്. എന്തായാലും അഭിനയത്തിലേക്ക് നമുക്ക് വരാം. സിനിമയുടെ കഥ നട്ടലില്ലാത്തൊരു കഥയാണ് എന്ന് തുടക്കം തന്നെ പറഞ്ഞു വെക്കട്ടെ. ശേഷം ഇവരുടെ അഭിനയത്തിലേക്ക് വരികയാണെങ്കിൽ സുരേഷ് ഗോപി തനിക്ക് കിട്ടിയിട്ടുള്ള കഥാപാത്രം നല്ല മെനക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു നടൻ എന്ന നിലയിൽ നമുക്കറിയാമല്ലോ, രാഷ്ട്രീയത്തിൽ മാത്രമല്ല സിനിമയിലും മികച്ച അഭിനയം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. സുരേഷ് ഗോപിക്ക് ഈ സിനിമയിൽ കിട്ടിയിട്ടുള്ള കഥാപാത്രം വളരെ മനോഹരമാക്കി വളരെ മികവുറ്റതാക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അനുപമ പരമേശ്വരനും തനിക്ക് കിട്ടിയ കഥാപാത്രം നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ആ സിനിമയിൽ അഭിനയിച്ച എല്ലാവരുടെയും അഭിനയം ഇഷ്ടപ്പെട്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ അഭിനയം ഒഴികെ ബാക്കി എല്ലാവരുടെ അഭിനയമൊക്കെ നന്നായിട്ട് എനിക്ക് തോന്നി. അത് ആരാണ് ആ ഒരാളെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് ഗോപി ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. സത്യത്തിൽ അത് കണ്ടിട്ട്, ഈ മൂപ്പരുടെ അഭിനയം കണ്ടിട്ട് ഇതിലും ഭേദം ആ അലിൻജോസ് പെരേരനോ ആറാട്ടണ്ണനെ വിളിച്ച് അഭിനയിപ്പിക്കുകയായിരുന്നു എന്ന് തോന്നിപ്പോയി. ഒരു എക്സ്പ്രഷനും വരുന്നില്ല എന്ന് മാത്രമല്ല, ചില ആക്ഷൻ രംഗങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണ് ഇവര് ഈ പടത്തിൽ അഭിനയിപ്പിച്ചത് എന്ന് പോലും തോന്നി. ചില സീരിയസ് ആയിട്ടുള്ള ചില സീനുകൾ, അതുപോലെ തന്നെ സുരേഷ് ഗോപി ആയിട്ടുള്ള കോമ്പിനേഷൻ സീനുകളൊക്കെ ഇതിലുണ്ട്. ഇവന്റെ മുഖത്തേക്ക് നോക്കിയാൽ നമുക്ക് ചിരി വരുമെന്ന് മാത്രമല്ല, പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി പോലും സത്യത്തിൽ വല്ലാത്ത അരോചകമായിരുന്നു എന്ന് പറയാതെ പോയി. എനിക്ക് ചിരി വന്നു പോയി സത്യം പറഞ്ഞാൽ. എനിക്ക് മാത്രമല്ല, തിയേറ്ററിൽ നിന്ന് എല്ലാവർക്കും ഇവൻ സീരിയസ് ആയിട്ട് ഓരോന്ന് പറയുമ്പോൾ ചിരി വന്നു പോവുകയായിരുന്നു. എനിക്കൊന്ന് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്ത് ഇവനേക്കാളും നന്നായിട്ട് അഭിനയിക്കുന്ന ഓരോന്നിനെയൊക്കെ നമുക്ക് അതുവഴി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ കാസ്റ്റിംഗ് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഈ പടത്തിന് പൈസ മുടക്കുന്ന പ്രൊഡ്യൂസർമാർക്ക് ഇപ്പൊ സ്ഥിരം ഒരു കലാപരിപാടി ഉണ്ടല്ലോ, അഭിനയിക്കാൻ അറിയില്ലെങ്കിലും ഏതെങ്കിലും ഒരു കഥാപാത്രമൊക്കെ ചെയ്യുന്ന ഒരു സംഭവം നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോ ഈ മാധവ് സുരേഷ് ഗോപിയെ എന്തിന്റെ പേരിലാണ് അവതരിപ്പിച്ചത് ദൈവത്തിനറിയാം. ആ കഥാപാത്രം വേറെ ആർക്കെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടി മികവുറ്റതാക്കുമായിരുന്നു എന്നെനിക്ക് തോന്നി. അപ്പൊ എനിക്ക് അഭിനയത്തിന്റെ കാര്യത്തിൽ മൂപ്പരുടെ അഭിനയം മാത്രമാണ് വളരെ വളരെ മോശമായിട്ട് തോന്നിയത്. എന്തായാലും കുറച്ച് ഷോർട്ട് ഫിലിംസിലൊക്കെ അഭിനയിച്ചു, അല്ലെങ്കിൽ വല്ല എവിടെയെങ്കിലുമൊക്കെ പോയി അഭിനയമൊക്കെ പഠിച്ചിട്ട് സിനിമയിലേക്ക് വരൂ എന്ന് മാധവ് സുരേഷ് ഗോപിയോട് പറഞ്ഞു വെക്കുകയാണ്. സിനിമയിൽ അച്ഛനെ പോലെ തന്നെ ശോഭിക്കണമെങ്കിൽ കുറച്ചൊക്കെ അഭിനയമൊക്കെ പഠിച്ചിട്ട് വരുന്നത് നല്ലതാണ്. സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ഗോപി നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ, ഇവനെ വെച്ച് നോക്കുമ്പോൾ എന്നാണ് പറയാനുള്ളത്. ഇനിയിപ്പോ നമുക്ക് സിനിമയുടെ മ്യൂസിക്കിലേക്ക് വരികയാണെങ്കിൽ മ്യൂസിക് നല്ല രസമായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. സിനിമയുടെ ക്യാമറയും നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു പൊതിഞ്ഞ് കടത്തലുണ്ട്. അതെന്താണെന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാം. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ തോതിലുള്ള പല നുണപ്രചരണങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നടന്നിട്ടൊന്നും ഏൽക്കാത്തത് കൊണ്ട് സിനിമയിലൂടെയൊക്കെ പറയുകയാണ്. അതായത് നമ്മുടെ പോലീസ് സംവിധാനമൊക്കെ വളരെ നാശമാണ്, ഇവിടെ സ്ത്രീകൾക്ക് ഇറങ്ങി നടക്കാൻ പോലും പറ്റുന്നില്ല എന്നൊക്കെ സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടത്തിയിട്ടുള്ളത്. ഒപ്പം സുരേഷ് ഗോപിയുടെ പൊളിറ്റിക്സും ഈ സിനിമയിലെ കഥാപാത്രത്തിലൂടെ പറഞ്ഞു വെക്കാനൊക്കെ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇതില് പല ഭാഗങ്ങളിലും പല സീനുകളും ഒക്കെ നമുക്ക് എടുത്തു നോക്കുമ്പോൾ ഒരു രാജാപ്പാട്ട് ലെവലൊക്കെ പോലെയൊക്കെ എനിക്ക് തോന്നി. കാരണം എന്താ പറയുക, നമ്മൾ സിനിമ പിടിച്ചിരുത്തുന്നില്ല എന്ന് മാത്രമല്ല, നമ്മളങ്ങ് ബോറടിപ്പിക്കുകയാണ്. അത്ര ഒരു സുഖമില്ലാത്തൊരു കഥ എന്ന് പറയാതെ വയ്യ. ഒരുപാട് പ്രതീക്ഷയോടെ തിയേറ്ററിൽ എന്തായാലും സിനിമ കാണാനായിട്ട് പോയതാണ്. അതിനിടയിൽ സിനിമയുടെ ക്ലൈമാക്സ് സീനിൽ സുരേഷ് ഗോപി ഒരു സംഗതി എടുത്ത് പൊക്കുന്നുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ആ സംഗതി വേറൊന്നുമല്ല, നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സുരേഷ് ഗോപി പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ജനങ്ങൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ ഭരണഘടന ജനങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടെങ്കിൽ രാജ്യത്തെ ഭരണാധികാരികളൊക്കെ ജനം ചോദ്യം ചെയ്യും, അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഈ ഭരണഘടനയൊക്കെ ജനങ്ങൾക്ക് കൊടുക്കാത്തത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചല്ലോ, അത് വലിയ സന്തോഷം. രണ്ടാമത്തെ കാര്യം, അപ്പൊ അതൊക്കെ അറിയാല്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ഈ ഭരണഘടന ജനങ്ങളിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയാണ് ചില ആളുകളൊക്കെ ചില ശ്രമങ്ങൾ നടത്തുന്നതെന്ന് നമുക്കറിയാമല്ലോ. അവരോട് ഇതൊന്ന് പറയണം എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതുപോലെ തന്നെ ഒത്തിരി പല സീനുകളുണ്ട് കേട്ടോ. നമ്മുടെ പിണറായി വിജയനെ പോലെ സാമ്യമുള്ള ഒരാളെ കൊണ്ടുവന്നിരിക്കുന്നു, ഇരട്ടച്ചങ്കൻ എന്നുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നു. അങ്ങനെ പല രീതിയിലുള്ള ഇത് ഈ സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി പല ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷെ എല്ലാ സംഭവങ്ങളും അമ്പയെ പരാജയമായി മാറുന്ന കാഴ്ചയാണ് സിനിമയിലുടനീളം കാണാൻ സാധിക്കുന്നത്. സിനിമ കഴിഞ്ഞ ശേഷവും സുരേഷ് ഗോപി എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. പക്ഷെ ഇതിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും ഞാനൊരു നന്മമരമാണൊക്കെ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് പോലും തോന്നിപ്പോയി. എന്തായാലും Janaki V versus state of Kerala, അത് ഉത്തർപ്രദേശ് എന്നോ ഗുജറാത്ത് എന്നൊക്കെ ആക്കണമെന്ന് ഞാൻ പറയാനുള്ള കാരണം, ആ സംസ്ഥാനങ്ങളിലൊക്കെയാണ് പൊതുവെ നമ്മൾ ഈ സിനിമയിൽ പറയുന്ന പോലുള്ള സംഭവങ്ങളൊക്കെ നടന്ന് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ റേപ്പ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഉത്തർപ്രദേശിലാണ്. അപ്പോൾ ഉത്തർപ്രദേശുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ സിനിമ ചെയ്തിരുന്നതെങ്കിൽ പൊതുവെ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു പിന്നെങ്കിലും ആളുകൾക്ക് കണക്ട് ആയാലേ. നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങളൊന്നും നടന്ന് നമ്മൾ കേൾക്കുന്നില്ല. അതുമാത്രമല്ല, ഇതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കാണിക്കുന്ന ചില സാധനങ്ങൾ ഒരു ലോജിക്കും ഇല്ലാത്ത, അതായത് സിനിമ കാണാൻ വന്നിരിക്കുന്ന ആളുകളെ പൊട്ടനാക്കുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും സിനിമയുടെ സംവിധായകൻ നല്ല കിണഞ്ഞ് പരിശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. നട്ടലുള്ള ഒരു തിരക്കഥ പടത്തിനുണ്ടായിരുന്നുവെങ്കിൽ കുറച്ചുകൂടി നന്നാകുമായിരുന്നു. മാത്രവുമല്ല, വലിച്ചു നീട്ടി സിനിമയുടെ കഥ പറഞ്ഞതും വളരെ ഒരു സുഖമില്ലായ്മയായിട്ട് തോന്നി. സിനിമയ്ക്ക് വലിയൊരു മെച്ചമായത് എന്നെനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിട്ടുള്ള വിവാദങ്ങളാണ്. ആ വിവാദം ആയതുകൊണ്ട് ചിലപ്പോൾ ചില ആളുകളൊക്കെ സിനിമ തിയേറ്ററിൽ പോയി കാണാനുള്ള ഒരു ഇടയുണ്ട്. മാത്രമല്ല, വലിയ തോതിലൊന്നും സിനിമയ്ക്ക് ഒരു ഇടിച്ചുകയറ്റമൊന്നും ഇപ്പോ പൊതുവെ ബുക്ക് my ഷോയിലൊക്കെ നമ്മൾ നോക്കുമ്പോഴും കാണാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നല്ലോ, അതെന്തിനായിരുന്നു എന്ന് പോലും തോന്നിപ്പോയി. സത്യത്തിൽ സെൻസർ ബോർഡിന് ഈ പറയുന്ന മതവികാരമൊക്കെ വ്രണപ്പെടും എന്നതായിരുന്നു പ്രശ്നമെങ്കിൽ അതിനേക്കാൾ വ്രണപ്പെടുന്ന ഒരുപാട് സീനുകളൊക്കെ സിനിമയുടെ ക്ലൈമാക്സ് സീനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വെട്ടാനാണെങ്കിൽ അവിടെയൊക്കെ കത്തി വെക്കാം. സത്യത്തിൽ ഈ വിവാദം ഉണ്ടാക്കിയത് ഈ സിനിമയ്ക്ക് ഒരു പ്രൊമോഷൻ ഉണ്ടാക്കാൻ വേണ്ടി, സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണോ എന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. കാരണം കോർട്ടില് ഈ പെൺകുട്ടിയെ വിചാരണ ചെയ്യുന്ന പല സീനുകളിലും ജാനകി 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 എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോഴൊന്നും പൊള്ളാത്ത സെൻസർ ബോർഡിന് എന്താണോ ഈ പേര് കണ്ടപ്പോ മാത്രം പൊള്ളിയതെന്ന് എനിക്ക് മനസ്സിലായില്ല. മാത്രമല്ല, ഇപ്പൊ വന്ന് വന്ന് നമ്മുടെ സെൻസർ ബോർഡിന് പ്രത്യേക രീതിയിലുള്ള രോഗവും ബാധിച്ചിട്ടുണ്ട് എന്നെല്ലാവർക്കും അറിയാമല്ലോ. സൂപ്പർമാനിലെ ചില രംഗങ്ങളൊക്കെ ഇതുപോലെ തന്നെ കത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും Janaki V versus state of Kerala, അത് സത്യത്തിൽ അവർ ഉദ്ദേശിച്ച സംഭവങ്ങൾ ഇവിടെ വലിയ രീതിയിൽ തന്നെ ചിലവായില്ലെങ്കിൽ പോലും സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ പലരും തള്ളി മറിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. ഞാൻ സിനിമ കണ്ടിവിടെ വന്ന ശേഷം ചില യൂട്യൂബ് ചാനൽസ് ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ അങ്ങ് തള്ളി മറക്കുകയാണ്, ഒരു രക്ഷയില്ല. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് സിനിമ കാണാൻ നേരത്ത് സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ പറയേണ്ടതുണ്ടല്ലോ. സിനിമ കാണുന്നവന്, അതായത് പൈസ മുടക്കി സിനിമ കാണുന്നവന് സിനിമ കണ്ട എക്സ്പീരിയൻസ് പറയാനുള്ള സ്വാതന്ത്ര്യം കൂടിയുള്ളൊരു നാടാണ് നമ്മുടെ നാടെന്ന് പറയുന്നത്. ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഡയലോഗും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞ സീനുകളും ഒക്കെ ഇപ്പോഴും ഞാൻ ഈ റിവ്യൂ പറയുമ്പോഴും എന്റെ ഓർമ്മയിലേക്ക് വരികയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള നാടായതുകൊണ്ട് സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യം കൂടി നമുക്ക് തരുന്നുണ്ട് നമ്മുടെ ഭരണഘടന എന്ന് പറഞ്ഞു വെക്കുകയാണ്.